സ്വയം താരതമ്യം ചെയ്യുകയാണ് ജീവിത വിജയത്തിന് അഭികാമ്യമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. കുന്നംകുളത്ത് പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കുകയായിരുന്നു കളക്ടർ.
ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇപ്പം സ്കൂളിനൊക്കെ നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്തിട്ട് പാരൻസ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം നല്ലോണം പഠിക്കാൻ പറ്റുക, മറ്റേ പല കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യാൻ സാധിക്കുക, അതെല്ലാം നിങ്ങൾ ചെയ്യുക. അതാണ് ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യാൻ സാധിക്കുക.
ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ സ്വയം താരതമ്യം ചെയ്ത് തിരുത്തി മുന്നോട്ടു പോകുന്നതാണ് ഉയർച്ചയിൽ സഹായകരം. സിവിൽ സർവീസിനെക്കുറിച്ചും കളക്ടറുടെ പ്രവർത്തന മേഖലകളെക്കുറിച്ചുമെല്ലാം കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് കളക്ടർ മറുപടി നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ പ്രതിഭാസംഗമം ഡിസംബർ 26, 27 തീയതികളിൽ കുന്നംകുളം ചിറളയം ബിസിജി ഹൈസ്കൂളിലാണ് നടന്നത്. പ്രതിഭാസംഗമത്തിന്റെ രണ്ടാം ദിവസമാണ് കളക്ടർ കുട്ടികളുമായി സംവദിക്കാനെത്തിയത്. 2 മണിക്കൂറിലേറെ സമയം കുട്ടികളുമായി സംവദിച്ച് ഉച്ചഭക്ഷണവും കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. യുഎസ്എസ് സ്കോളർഷിപ്പ് ലഭിച്ചവരിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയവരെ കണ്ടെത്തി അവരുടെ പ്രതിഭ വളർത്തുന്നതിനും സർവതോന്മുഖമായ വികസനത്തിനും വേണ്ടിയാണ് ക്യാമ്പ് നടത്തിയത്. തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരി, ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ officer P V Rafeeq, gifted children programme കോർഡിനേറ്റർമാരായ M V Prashobh, M Seena, doctor T S Baburaj, അധ്യാപകരായ എം കെ സോമൻ, എ ജി അനിലൻ എന്നിവർ നേതൃത്വം നൽകി. തൃശൂർ ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭാധനരായ 60 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. CCTV news, Kunnamkulam.